Hi friends, welcome to our channel Gardenary with Art. Friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗാർഡനിൽ, അതായത് നമ്മുടെ ഫ്രണ്ടിലുള്ള ഗാർഡനിലെ എല്ലാ പ്ലാന്റ്സും നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇതുവരെയായിട്ട് മുഴുവനുള്ള ഗാർഡൻ ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഏകദേശം നമ്മുടെ ഗാർഡനും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ ഈ ബോർഡർ കെട്ടിയതിനുള്ളിലുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിനു മുമ്പ് നമ്മുടെ ഗാർഡൻ എന്നുള്ളത് സ്പീഡിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഗാർഡനിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ഗാർഡൻ ടൂറായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ നമുക്ക് പ്ലാന്റ്സൊക്കെ അർജൻറ്റായിട്ട് ഇവിടെ നിന്ന് മാറ്റേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുറ്റം ഒന്ന് ബ്യൂട്ടി കുറച്ചുകൂടി കൂട്ടാമെന്ന് വിചാരിച്ചു. അതായത് ഇൻ്റർലോക്കൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ പ്ലാന്റ്സൊക്കെ സേഫായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവെക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം ഇൻ്റർലോക്കൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ തന്നെ ഈ പണിക്കാരൊക്കെ ഈ പ്ലാന്റ്സും കാര്യങ്ങളും കെയർ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 2 ദിവസം കൊണ്ട് എല്ലാ പ്ലാന്റും ഇവിടെ നിന്ന് ബാക്ക് സൈഡിലേക്കും അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിലേക്കൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. സേഫായിട്ട് പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെച്ചാൽ മാത്രമേ അത് അവിടെ നിന്ന് സർവൈവ് ചെയ്ത് വരികത്തുള്ളൂ. കാരണം നമ്മൾ പ്ലാന്റ്സ് ഒരു സ്ഥലത്ത് തന്നെ വെച്ച് കീപ്പ് ചെയ്ത് അവിടെ നിന്ന് വളർന്ന് വന്ന പ്ലാന്റിൻ്റെ സ്ഥലം പെട്ടെന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പെട്ടെന്ന് പ്ലാന്റ്സ് ചില പ്ലാന്റ്സിന് അത് ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കൂടി കെയർ ചെയ്തിട്ടാണ് എല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒട്ടുമിക്ക പ്ലാന്റ്സും നല്ല ബുഷിയായി വളർന്ന് വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ തൊട്ടിപ്പുറം തന്നെയായിട്ട് കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാകും. ഇത് ഓരോന്നും എടുത്ത് വെക്കുന്ന വീഡിയോ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വീഡിയോ എടുക്കുന്നതിനനുസരിച്ചിട്ട് പണി കുറച്ച് സ്ലോ ആകും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റാൻഡിലുള്ള എല്ലാ പ്ലാന്റ്സും വീടിൻ്റെ ആ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സ്റ്റാൻഡും നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റണം. ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം തന്നെ മാറ്റേണ്ടി വന്നിട്ടില്ല. ലെങ്ത്തിൽ വളർന്നിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ സ്റ്റാൻഡ് എടുത്തിട്ട് ആ സൈഡിലേക്ക്, വീടിൻ്റെ സൈഡിലേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് കുറച്ച് ചെറിയ സ്ഥലമായതുകൊണ്ട് തന്നെ കെയർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടെ വെച്ചിട്ടുള്ള ഒട്ടുമിക്ക പോട്ട്സും ഈ സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെയായിട്ട് കയറ്റി വെക്കാമെന്ന് കരുതി.
അങ്ങനെ പ്ലാന്റ്സ് ഓരോന്നായിട്ട് ഈ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് തന്നെ ആക്കി വെക്കുന്നുണ്ട്. കാരണം അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്ലേസ് കിട്ടും ബാക്കിയുള്ള പ്ലാന്റ്സ് കൂടി വെക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഈ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ആ സ്റ്റാൻഡും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തു നിന്നൊക്കെ പോട്ട്സൊക്കെ മാറ്റിയപ്പോൾ ഉള്ള ക്ലിപ്പാണിത്. നിങ്ങൾ കാണുന്നുണ്ടാകും കുറേ ഭാഗം ബാക്കോട്ടേക്ക് ആക്കിയിട്ട് തന്നെ വെച്ചു. കാരണം എല്ലാ പോട്ട്സും നമുക്ക് ആദ്യം ഇങ്ങോട്ടേക്ക് തന്നെ അറേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഈ ഒരു എഗ്ലോണിമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും നമുക്ക് ബാക്കിലേക്ക് തന്നെ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഒട്ടുമിക്ക പ്ലാന്റ്സും സ്റ്റാൻഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇവിടുന്ന് എടുക്കാനുണ്ട്. അത് ഓരോന്നായിട്ട് നമ്മൾ എടുക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ ഗാർഡനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മുറ്റവും കാര്യങ്ങളൊക്കെ എത്രത്തോളമാണ് ഭംഗിയായിട്ടുള്ളത്, അങ്ങനെയാണ് ഗാർഡൻ്റെ വൃത്തി ഉണ്ടാവുക. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നത് ജില്ലയാണ്. അപ്പോൾ ബേബി ജില്ലയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കുറേ മഴയും കാര്യങ്ങളൊക്കെ ആയി കുറേ ജില്ലയൊക്കെ പോയി. കുട്ടികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് നമുക്കൊരു എല്ലാം തന്നെ പോയിട്ട് ഈ മണ്ണൊക്കെ കുറേ ഭാഗത്ത് കാണാനും ഒക്കെ തുടങ്ങി. അങ്ങനെയാണ് ഇൻ്റർലോക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണിത്. അത് ഫസ്റ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾക്കറിയാം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1 വീക്കെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സൊക്കെ വീണ്ടും റീസെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം നനക്കാനും ആക്കാനും പിന്നെ കട്ടയൊക്കെ ഒന്ന് ഉറക്കാനും ഒക്കെ ഒരു ടൈം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ് എടുത്ത് വെക്കുന്ന സമയത്ത് അത് അതിനനുസരിച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് നമ്മുടെ കണ്ണെപ്പോഴും എത്തുന്ന സ്ഥലത്ത് തന്നെ ഏരിയയിലേക്ക് തന്നെ നമ്മൾ പ്ലാന്റ്സ് മാറ്റണം. പിന്നെ ഈ 1 വീക്ക് നമ്മൾ തീരെ നോക്കാതെ മറ്റിരുന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ കാര്യം നമുക്കറിയാം പോയത്. നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഓരോ പ്ലാന്റും ഇത്ര ബുഷിയാക്കി വളർത്തിയെടുക്കുന്നുള്ളതെന്ന് പ്ലാന്റ്സ് നടുന്നവർക്കറിയാം. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ഈ ബിഗോണിയ മാത്രമായിരുന്നു ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നുള്ളത്. അത് നമ്മൾ മാറ്റണ്ടെന്ന് കരുതിയതാണ്. പിന്നെ അത് പണിക്കാരനെ നമുക്ക് മാറ്റി തന്നു. അങ്ങനെ എല്ലാ പ്ലാന്റ്സും നമ്മൾ നമ്മുടെ കളത്തിൽ നിന്നും ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റം ഇനി നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷമുള്ള ക്ലിപ്പ് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പണിയും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പിലൊക്കെ വെച്ച പ്ലാന്റ്സ് നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എടുത്ത് വെക്കേണ്ട എളുപ്പത്തിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തടുത്തുള്ള സ്ഥലത്തേക്ക് തന്നെ ആയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നിങ്ങളീ കാണുന്നുള്ളത് മുഴുവനും മാറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ബിഗോണിയ ഒഴികെ ബാക്കി എല്ലാ പ്ലാന്റ്സും നമ്മൾ മാറ്റി. ബിഗോണിയ പണിക്കാർ വന്നതിന് ശേഷം അവരായിരുന്നു മാറ്റിയിട്ടുണ്ടായിരുന്നത്. അത് അവിടെ നിന്നോട്ടെ എന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതും അവരവിടെ നിന്ന് മാറ്റി തന്നു. പിന്നെ ബിഗോണിയ പിന്നെ നമുക്ക് വേഗത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. എന്നിരുന്നാലും ഇത്ര ബുഷിയായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് കാലത്തെ ഗ്രോത്താണത്. എല്ലാ പ്ലാന്റ്സും മാറ്റിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ഇൻ്റർലോക്ക് ചെയ്യലാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.